സംസ്ഥാനത്ത് ചൂട് കൂടുന്നതിന് കാരണം എൽനിനോ പ്രതിഭാസമാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 8 വർഷത്തിന് ശേഷമാണ് സംസ്ഥാനത്ത് എൽനിനോ പ്രതിഭാസം ഉണ്ടാകുന്നത് എന്നും വിദഗ്ധർ പറയുന്നു. സമുദ്രോപരിതലത്തിലെ താപനില കൂടുന്ന അവസ്ഥയാണ് എൽനിനോ അറബിക്കടലിൽ രൂപപ്പെട്ട കേരളത്തെ ബാധിച്ചിരിക്കുന്നത്. അതേസമയം പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗത്തിന് സമാനമായ അവസ്ഥയാണ്. മറ്റൊരു ജില്ലയിൽ കൂടി ഇതേ അവസ്ഥ അനുഭവപ്പെട്ടാൽ സംസ്ഥാനത്ത് ഉഷ്ണതരംഗമായി പ്രഖ്യാപിക്കാനും തീരുമാനമായി.
സമുദ്ര ഉപരിതലത്തിലെ താപനില കൂടുന്ന അവസ്ഥയാണ് എൽനിനോ. ഇത് അന്തരീക്ഷത്തെ സാധാരണയിലും കൂടുതലായി ചൂടാക്കും. അറബിക്കടലിൽ രൂപപ്പെട്ട എൽനിനോയാണ് കേരളത്തെ ബാധിച്ചിരിക്കുന്നത്. ചൂടിന്റെയും കാറ്റിന്റെയും മഴയുടെയും ഗതിയും ദിശയും എൽനിനോയുടെ അഗാധ വലയത്തിലാകുന്ന അവസ്ഥ. ഇതിന്റെ ഫലമായി കരയിലേക്ക് ഉഷ്ണതരംഗങ്ങൾ പ്രവഹിക്കും. ഇതാണ് സംസ്ഥാനത്ത് അതിതീവ്ര ചൂടായി അനുഭവപ്പെടാൻ കാരണം. 2016-ൽ അനുഭവപ്പെട്ട എൽനിനോ പ്രതിഭാസത്തിലെ ചൂട് 41.9 ഡിഗ്രി സെൽഷ്യസ് വരെയായിരുന്നു. നിലവിൽ പാലക്കാടും കൊല്ലത്തും 40 ഡിഗ്രി വരെയാണ് ചൂട്. പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗത്തിന് സമാനമായ സാഹചര്യമാണ്. മറ്റൊരു ജില്ലയിൽ കൂടി ഇതേ അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഉഷ്ണതരംഗമായി പ്രഖ്യാപിക്കും. സമതലങ്ങളിൽ 40 ഡിഗ്രി സെൽഷ്യസ് ഉണ്ടാകുന്ന അവസ്ഥയാണ് ഉഷ്ണതരംഗത്തിന്റെ മാനദണ്ഡം. സംസ്ഥാനത്ത് 2016-ലാണ് ആദ്യമായി ഉഷ്ണതരംഗം അനുഭവപ്പെട്ടത്. സമാന രീതിയിൽ വ്യാഴാഴ്ച വരെ താപനില ഉയരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. സമുദ്ര ഉപരിതലത്തിൽ മഴമേഘങ്ങൾ ഉണ്ടായാലും എൽനിനോയുടെ വലയത്തിൽ കരയിലേക്ക് ഈ മേഘങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. janam, Thiruvananthapuram.